Hello, good morning. ഞാനാണ് നിങ്ങളുടെ kuttuchoprazz. അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് മണാലിയിലാണ്. ഇന്നലെ രാത്രി അവിടെ സ്റ്റേ അടിച്ച് അതാ ഞാൻ രാവിലെ കഴിഞ്ഞപ്പോൾ ഇറങ്ങുന്നത്. ഞാൻ kulluലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ഈ കാണുന്നത് മണാലിയിലുള്ളൊരു എന്താ പറയുക, ഒരു സ്ട്രീറ്റാണ്, ഒരു ടൗണ്.
അങ്ങനെ kulluലെത്തി. കാല് ഭയങ്കര പ്രശ്നം കേട്ടോ, നടക്കാനൊന്നും പറ്റുന്നില്ല. സ്നോഫോൾ വീഴുന്ന സമയമാണ്, പക്ഷെ ഇപ്പോൾ സ്നോഫോളും തുടങ്ങിയിട്ടില്ല. ഡിസംബറൊക്കെ ആവും സ്നോഫോളൊക്കെ വിടാൻ kulluവിൻ്റെ ഭാഗത്ത്. ഇല്ല, പിന്നെ മലയുടെ മുകളിലൊക്കെ സ്നോഫോൾ വീണ് തുടങ്ങി. അപ്പോൾ ഇപ്പോൾ സ്നോഫോളൊന്നും കാണാൻ പറ്റുന്നില്ല. ഇപ്പോൾ ഞാനൊരു ലോക്കൽ മാർക്കറ്റിൻ്റെ കൂടെ നടക്കുന്നത്. ഫുഡ് കഴിക്കണം, ഫുഡൊന്നും കഴിച്ചിട്ടില്ല. ആ കാണുന്ന കേട്ടോ ബസ് സ്റ്റാൻഡ്, ഇതാ kullu bus stand. അപ്പം അതിൻ്റെ മുന്നിൽ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ഒരു മധുരമുള്ള സാധനം കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് kulluവിലെ ഒരു മാർക്കറ്റാണ്. ഈ മാർക്കറ്റ് ഇപ്പോഴത്തെ മാർക്കറ്റാണോ അതോ ഇത് സ്ഥിരമായിട്ടുള്ളതാണോ അതോ പെട്ടെന്ന് എന്തെങ്കിലും വന്നതാണോ എന്ന് അറിഞ്ഞൂടാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അവിടെ ജൈൻറ്റ് വീല് പരിപാടി അങ്ങനെയുള്ള പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ഉത്സവം അങ്ങനെ എന്തെങ്കിലും ആയിട്ട് ചിലപ്പോൾ ഇങ്ങനൊരു മാർക്കറ്റ് വന്നായിരിക്കും. പക്ഷെ എന്തായാലും ഈ മാർക്കറ്റിൻ്റെ അകത്ത് ഒരു നടന്ന് കയറി കാണാൻ കാണാൻ മാത്രമല്ല, നമുക്ക് പർച്ചേസ് ചെയ്യാനും ഒത്തിരി കാര്യങ്ങളാണ്. നമുക്ക് ചെറിയ പിള്ളേരുടെ ആയാലും ശരി, വലിയ ആൾക്കാരുടെ ആയാലും ശരി. ഇപ്പോൾ ഇവിടൊക്കെ ഇപ്പോൾ തണുപ്പ് തുടങ്ങി തുടങ്ങി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഡിസംബറൊക്കെ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ തണുപ്പ് തുടങ്ങും. അപ്പം ഇനിയിപ്പോൾ സ്നോഫോളൊക്കെ വീഴാൻ തുടങ്ങും. അപ്പോൾ ഇവർ എന്താ സ്വെറ്ററ്, പാൻറ്റ്, അങ്ങനെ ഒത്തിരി ഒത്തിരി സാധനങ്ങൾ, അതും എല്ലാം ഇരുന്നൂറ്, നൂറ്, മുന്നൂറ് ആ ഒരു വിലയ്ക്ക്. അത് നല്ല അടിപൊളി ക്വാളിറ്റി സാധനങ്ങൾ, നല്ല നല്ല പക്കാ സാധനങ്ങൾ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ട്രാവലിങ്ങും അതേപോലെ നമുക്ക് ഈ ഇത്രയും വെയിറ്റൊക്കെ എടുത്ത് നടക്കണതും, അപ്പോൾ അതുകൊണ്ടൊക്കെ നമുക്ക് ഒരുപാട് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനൊന്നും പറ്റില്ല. അപ്പോൾ എനിക്ക് ഞാൻ വേണ്ടി എനിക്ക് വേറൊന്നുമല്ല, ഒരു ചെറിയൊരു പാൻറ്റ് ഞാൻ പർച്ചേസ് ചെയ്തു മുന്നൂറ് രൂപയുടെ, ഇച്ചിരി തണുപ്പത്തൊക്കെ ഇടാൻ വേണ്ടിയിട്ട്. അതൊക്കെ പർച്ചേസ് ചെയ്ത് അവസാനം കുറച്ച് അവിടെ ഇവിടെയൊക്കെ ഒന്ന് ഇറങ്ങി തെണ്ടി നടന്ന് കുറേ കണ്ട്. പിന്നെന്താ ഒത്തിരി തിരക്ക്, തിരക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്രൗഡിൻ്റെ അങ്ങേയറ്റം. അതെന്താ അത്രത്തോളം മാർക്കറ്റുകൾ അവിടെ ഇങ്ങനെ എല്ലാ കാര്യങ്ങളും എന്താ നമുക്ക് അതിൻ്റെ അകത്ത് കയറി കഴിഞ്ഞാൽ കിട്ടാത്ത ഒന്നുമില്ല. ഒരു വീട്ടിലേക്ക് ആവശ്യമുള്ളതല്ല, നമുക്ക് ആവശ്യമുള്ളതല്ല, എല്ലാ സാധനങ്ങളും അതിൻ്റെ അകത്തുണ്ട്. കയറി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാം ഒരു എന്താ പറയുക, ഒരു പത്ത് രണ്ടായിരം രൂപ ഉണ്ടെന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു ഒത്തിരി സാധനങ്ങൾ നമുക്ക് പർച്ചേസ് ചെയ്തിട്ട് വരാം.
അപ്പോൾ kulluവിലെ എന്താ പറയുക, kulluവിലെ ഇവിടെ എന്തോ ഒരു പ്രോഗ്രാം, എന്തോ ഒരു ഉത്സവം തോന്നുന്നു. അപ്പോൾ അതായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇവിടെ മാർക്കറ്റൊക്കെ എന്ന് വെച്ചാൽ പക്ക ചീപ്പ് വിലക്ക്. അതോ ഇവിടെ സ്ഥിരമുള്ള പരിപാടിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ, സ്ഥിരമുള്ള പരിപാടിയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ എന്തോ ഒക്കെ പക്ക നല്ല ചീപ്പ് റേറ്റ്, നല്ല ലോക്കൽ മാർക്കറ്റ്, തുരുതുരാന്നനെ. അപ്പം അതൊക്കെ കഴിഞ്ഞ് കണ്ടിറങ്ങി. ഇനിയിപ്പോൾ ഞാൻ ഇവിടുന്ന് ഹൈവേ പിടിച്ചിട്ട് ഇച്ചയ്ക്കുള്ള പരിപാടിയാണ്. ഇനിയിപ്പോൾ ഹൈവേ പിടിക്കട്ടെ.
അപ്പോൾ ഓളിൻ്റെ ഹിച്ച് ഹൈക്കിൽ ഞാൻ ഹിച്ച് ഹൈക്ക് ചെയ്ത് ഹിച്ച് ഹൈക്ക് ചെയ്ത് ഹിമാചൽ വരെ എത്തി. പിന്നെ പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ സ്നോഫോളൊക്കെ വീഴാൻ തുടങ്ങുന്നുള്ളൂ, മഞ്ഞുമല ഓരോ സ്ഥലത്ത്. അപ്പോൾ നമ്മൾ പോകുന്ന സ്ഥലത്തൊന്നും ദൈവം സഹായിച്ചിട്ട് സ്നോഫോളൊന്നും ഇല്ല. അപ്പോൾ അതൊന്നും എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഞാനിപ്പോഴെല്ലാം വരും. ഇപ്പോൾ ഞാനിവിടെ ഹിമാചലിൽ കുളുവിലുണ്ട്. ഇനിയിപ്പോൾ കുളുവിൽ ഞാൻ ഇറങ്ങുകയാണ്. ഹിമാചലിലെ മഞ്ഞുമല കാണാൻ വേണ്ടി ഒരു ദിവസം വരാം. അപ്പോൾ കുളുവിലാണ്, കുളുവിൽ ഞാൻ ഇറങ്ങി. ഇനിയിപ്പോൾ എന്താ പറയുക, ബനാറസ് ഞാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടുന്ന് ബുന്ദ്ര ഒരു ലിഫ്റ്റ് കിട്ടി. ഒരു മൂന്നരട്ടം കൈ കാണിച്ചു, അപ്പോൾ തന്നെ കിട്ടി. ഇത് ഞാൻ ചുമ്മാ ഒരു അറ്റംപ്റ്റ് നടത്തിയതാ, നിർത്തുമല്ലെന്ന് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ നിർത്തി. ഇനിയിപ്പോൾ ബുന്ദർ പോയിട്ട് ഇന്നിപ്പോൾ അവിടെ എവിടെയെങ്കിലും സ്റ്റേ അടിക്കാനുള്ള പരിപാടി നോക്കണം. ഇനിയിപ്പോൾ അടുത്തിട്ട് കാണാം. ഇതാണ് നമ്മുടെ ഭയ്യ. ഓക്കെ, കാണാം.
ആ നിൽക്കുന്ന ബയ്യ ഉണ്ടല്ലോ, ഞാൻ കരിമ്പ് ജ്യൂസ് കുടിക്കാൻ വേണ്ടി വന്നപ്പോൾ എൻ്റെ അടുത്ത് ഇരുപത് രൂപ ചില്ലറ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇരുപതല്ല ഇരുപത്തഞ്ച് രൂപ ഉണ്ടായിരുന്നു ചില്ലറ. അപ്പോൾ ഞാൻ ഇരുപത് അത് കൊടുത്തു കഴിഞ്ഞപ്പോൾ ആളെന്നോട് പറഞ്ഞു ഇരുപത് രൂപ തന്നാൽ മതി, ബാക്കി തരണ്ടാന്ന്. എന്താ പാവം, മുപ്പത് രൂപയുടെ സാധനമാണ്, ആ ഇരുപത് രൂപ കൊടുത്തിട്ടുള്ളൂ, ചില്ലറ ഇല്ലാത്തതുകൊണ്ട്.
ഇന്ന് രാത്രി ഞാനിത് ഇവിടെ സ്റ്റേ അടിക്കണേ. എന്താ ബാഗൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. ഇവിടെ പിന്നെ ചാർജ് ചെയ്യാനുള്ളൊരു സ്പോട്ട് ഉള്ളതുകൊണ്ട് ഞാനിതാ ഇവിടെ ചാർജ് ചെയ്യാൻ വേണ്ടി നിന്നു. ഇനിയിപ്പോൾ ഇവിടെ ഒരു ഒരു മണിക്കൂറോടെ ചാർജ് ചെയ്യാൻ നിൽക്കണം. അത് കഴിഞ്ഞ് പവർ ബാങ്ക് ഉണ്ട്. ഇന്ന് രാത്രി അവിടെ ഇവിടെ ടെൻ്റ് അടിക്കണം. ഇനിയിപ്പോൾ രാത്രി ആരെങ്കിലും വന്ന് എണീപ്പിച്ച് വിടുമെന്ന് അറിഞ്ഞുകൂടാ, നോക്കണം. എന്തായാലും ഇനിയിപ്പോൾ ടെൻ്റ് അടിക്കാനുള്ള പരിപാടിയൊക്കെ നോക്കട്ടെ. ഇന്ന് രാത്രി അവിടെ സ്റ്റേ അടിച്ചിട്ട് ഇന്ന് നാളെ രാവിലെ ഇറങ്ങിയിട്ട് നടക്കാനുള്ള പരിപാടിയാണ്. പിന്നെ എൻ്റെ കാലിൻ്റെ പെയിന് ഭയങ്കര പ്രശ്നമാണ്, എനിക്ക് നടക്കാൻ പറ്റാത്തൊരു അവസ്ഥയിലാണ്. അപ്പോൾ അതെ ടെൻ്റൊക്കെ സെറ്റാക്കി. ഇതാ ഇവിടെയാണ് അന്ന് കിടന്നുറങ്ങണത്. ഇന്ന് രാത്രി ഇവിടെ കിടന്നുറങ്ങാം. എത്ര നേരം കിടന്നുറങ്ങാൻ പറ്റുമെന്ന് അറിഞ്ഞുകൂടാ. ആരെങ്കിലും വന്ന് വിളിച്ചില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ രാവിലെ വരെ കിടന്നുറങ്ങാം, ഇല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ രാത്രി പെട്ടെന്ന് ചിലപ്പോൾ എണീക്കേണ്ടി വരും. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്.